ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും വിശപ്പുള്ള രാജ്യം?
ഹംഗ്രി.
ഞാൻ പോണ
ഇതൊക്കെ എന്ത്?
ഉപയോഗത്തിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം എന്ത്? ഉപയോഗത്തിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം എന്ത്?
Price tag.
അല്ല.
പാക്കിംഗ്.
ഒന്നുകൂടെ പറയാമോ? ഫുഡുമായിട്ട് റിലേറ്റ് ചെയ്തത്.
ബ്രേക്ക്ഫാസ്റ്റ്.
മുട്ട.
ഒരു കൊല്ലം ഉറപ്പായും ഗ്യാരണ്ടിയുള്ള വസ്തു?
അറിയില്ല.
ഓക്കെ, കലണ്ടർ.
കലണ്ടർ മനോരമ തന്നെ.
ഓക്കെ.
ഒരാൾക്ക് കുളിക്കണം. വീട്ടിൽ ഉപ്പും പായസവും മാത്രം മാത്രമേ ഉള്ളൂ. അയാൾ എങ്ങനെ കുളിക്കും?
ഉപ്പെടുത്ത് പായസത്തിൽ ഇട്ടിട്ട് കുടിക്കും.
പകുതി കറക്റ്റ് ആണ്.
ഉപ്പെടുത്ത് പായസത്തിൽ ഇട്ടിട്ട് അത് കുടിക്കും, പായസം കുടിക്കും.
ഉം. അല്ല, ഉപ്പെടുത്ത് പായസത്തിൽ ഇടുന്നത് വരെ കറക്റ്റ് ആണ്.
ഇതുവരെ വളരെ ശരിയാ.
അപ്പൊ ഉപ്പെടുത്ത് പായസത്തിടുമ്പോ ഉപ്പ് അലിയുമല്ലോ, അപ്പൊ വെള്ളം കിട്ടും, ആ വെള്ളം എടുത്ത് കുടിക്കും. ഉപ്പെടുത്ത് പായസത്തിൽ ഇട്ടിട്ട്.
രണ്ടാമത്തെ ആൻസർ ആണ് പറയണം. ഇത് വളരെ വളരെ ശരിയാണ് കിട്ടും കേട്ടാ.
ഉപ്പെടുത്ത് പായസത്തിൽ എന്ത് സംഭവിക്കും? പറ, എന്ത് സംഭവിക്കും?
എന്ത് സംഭവിക്കും?
പറയൂ, എന്ത് സംഭവിക്കും?
പറ.
പറ.
ഉപ്പെടുത്ത് പായസത്തിൽ ഉപ്പിടുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും? പായസം കുളമാകും. ആ കുളത്തിൽ കുളിക്കും. ഇങ്ങനെ ഉണ്ട്.
ലോജിക് അത്ര പോരാ. അപ്പൊ അടുത്ത എന്റെ ക്വസ്റ്റ്യൻ,
ഉം.
എടുക്കും തോറും വലുതാകുന്നത് എന്ത്?
അത് എനിക്കറിയാം.
രക്ഷപ്പെട്ടു. പറഞ്ഞല്ലേ?
കുടിക്കും തോറും വലുതാകും. ഒരു പേര്.
സോറി.
ഒരു മൂത്താ. ഞാൻ തരാറുണ്ടല്ലോ. താടേ. താടേ.
ഇല്ലടേ.
A few moments later.
സമയം കഴിഞ്ഞേ.
പിന്നീട്.
എനിക്ക് തെറ്റി ഒന്നാമത്. സമയം കഴിഞ്ഞേ. എടുക്കും തോറും എന്താ പറഞ്ഞ? എടുക്കും തോറും കുഴി.
എനിക്കറിയായിരുന്നു.
നമ്മളല്ലേ ഞങ്ങൾ ഞാൻ വെച്ചേക്കാം.
സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും?
ബ്രേക്ക്.
കഴിഞ്ഞു, ടൈം കഴിഞ്ഞു, കഴിഞ്ഞു ടൈം.
ആ, അല്ല അല്ല, ടൈം പീസ്.
കൂട്ടൂല, കാരണം ടൈം കഴിഞ്ഞ് പറഞ്ഞതിന് ശേഷം.
അയ്യടാ,
അയ്യ, എന്റെ എന്റെ എന്താണ് ഔദാര്യമായിട്ട് കണക്കിട്ടുണ്ട്. ഓ, എന്താ ഔദാര്യം?
നമ്മൾ പറയുന്നെല്ലാം ഉദാഹരണം, നിങ്ങൾ പറയുന്നെല്ലാം ബുദ്ധിമുട്ടുണ്ട്.
മതി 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 മതി. ആ ശരി.
താമസിക്കാൻ പറ്റാത്ത സിറ്റി.
By city.
അല്ല.
ഇലക്ട്രിസിറ്റി.
വേണ്ടില്ലായിരുന്നു. പിന്നെ പഴുപ്പ്.
ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണമെന്ത്? ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണം.
പുലി വേഗത്തിൽ ഓടിയുണ്ട്.
ആൻസർ കംപ്ലീറ്റ് കറക്റ്റ് എന്ന് പറയാൻ പറ്റൂല, അതിനൊരു പ്രോപ്പർ ആൻസർ ഉണ്ട്.
സിംഹത്തിനേക്കാളും സ്പീഡ് പുലിക്കുണ്ട്.
അങ്ങനെ പറയാൻ പറ്റും.
ഫാസ്റ്റായിട്ട് ഓടിയുണ്ട്. ഉം,
അതിന് കറക്റ്റ് ആൻസർ കിട്ടണം. ആ ഒരു ഇത് കിട്ടിയാലേ അത് കറക്റ്റ് ആണ്.
സിംഹം മുയലിന്റെ കൂടെ കിടന്നുറങ്ങി.
ഹോ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
അല്ല, പറയട്ടെ, പുലി ജയിച്ചത് കൊണ്ട്.
ആ, ഞാൻ പറഞ്ഞല്ലോ.
അതാണ് കൂടുതൽ.
ആ, ഇത് രണ്ട് രണ്ടേ രണ്ടും ക- തിന്നാൻ വേണ്ടിയാണ് എന്നെ വാങ്ങാറ്, എന്നാൽ ആരും എന്നെ തിന്നാറില്ല. നീ പറയുന്ന ഓർമ്മ.
പറയട്ടെ, പറയട്ടെ, പ്ലേറ്റ്.
പറഞ്ഞ പറഞ്ഞ ഞാൻ കളിക്കുന്നത്
പരീക്ഷയ്ക്ക് പഠിക്കാൻ പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുസ്തകം തുറന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു. എന്തുകൊണ്ട്?
പുസ്തകത്തിൽ നിന്നല്ല ചോദ്യങ്ങൾ വരുന്നത്, പുറത്തു നിന്ന്. അതുകൊണ്ട് പുറത്തേക്ക് എനിക്ക്
Correct answer.
ഈശ്വര, എനിക്ക് എന്താണ് നമുക്ക് ഇത്രയും വലിയ കിട്ടില്ല. തോട്ടത്തില് പച്ച,
ഉം.
തോട്ടത്തില് പച്ച, ഏ മാർക്കറ്റില് കറുപ്പ്,
ഉം. ഉം. ഉം.
വീട്ടില് ചുവപ്പ്. എന്താണ്?
വെറ്റയും പാക്കുവാണ്.
ആ, തെറ്റാണ്. എന്താ?
കഴിക്കാൻ എന്തെങ്കിലും വേണോ?
അല്ല.
തോട്ടത്തിൽ പച്ച പച്ച ഹൈ പച്ച പച്ച. ഉം.
നീ പ- ആദ്യം പറഞ്ഞ ഇതായിട്ട് അടുക്കളയായിട്ടൊക്കെ ബന്ധമാണ്.
കഴിക്കണോ?
ഞാനും പറയില്ല.
ഞാൻ കഴിക്കണമെന്ന് വെച്ചല്ലേ.
ഉം. അതുമായിട്ടൊക്കെ ബന്ധം പറ്റും.
കഴിച്ചിട്ട് പോ.
ഉത്തരം പറഞ്ഞ അങ്ങ് പറ.
ആ പാക്ക്.
ആ, രണ്ടു തരം തെറ്റി. ആ, ഇപ്പൊ കിട്ടി. പാക്കല്ലേ അത്?
തോട്ടത്തിൽ പച്ച.
പാട്ട് പാടാനല്ല ഞാൻ പറഞ്ഞത്, ഉത്തരം പറയാനാ. തോട്ടത്തിൽ പച്ച.
വേണ്ട, നമ്മളെ തമ്മിൽ മാത്രം അറിഞ്ഞിരുന്നത്.
എന്തിനാണ് അങ്ങനെ കൊന്നിട്ട്? നമ്മൾ അനാഥ ഗുണ്ടകൾ.
തോട്ടത്തിൽ പച്ച, മാർക്കറ്റിൽ കറുപ്പ്.
അത് പറഞ്ഞോണ്ടിരിക്കണല്ലോ, ഞാൻ ഉത്തരം പറയാം.
ഇട്.
അമ്മ.
ഇല്ലേ?
സുല്ലിട് സുല്ല്.
ഇല്ലേ?
അതുണ്ട്.
കൽക്കരി.
ഒരു കാരണവശാലും ഞാൻ പറയില്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
തിന്നാൻ പറ്റുന്ന ഡയറ്റുകൾ ഏതെല്ലാം?
Elite cake.
ചോക്ലേറ്റും വരും, കട്ട്ലേറ്റും വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓംലേറ്റും വരും.
ഓംപ്ലേറ്റും വരും. ഇത്ര ഇല്ലല്ലോ. ഞാൻ ഇനി ഒന്ന് കിടക്കട്ടെ. അപ്പൊ അടുത്ത ഇനി അടുത്ത ലക്കത്തിൽ കാണാം.
വേണ്ട. അടുത്ത വാലികെ.
അടുത്ത എപ്പിസോഡ് അടുത്ത.